സാഹചര്യപരമായി സാന്ദർഭികമായി മനുഷ്യൻ ഗ്രഹിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക, പഠിക്കുക എന്നതാണ് യഥാർത്ഥ വിജ്ഞാനം, ഏറ്റവും ഉത്തമ വിജ്ഞാനം. നമ്മുടെ നാടുകളിൽ നിന്ന് വരുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. പല യുവാക്കളെയും സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും വരുന്ന വാർത്തകളെ നമ്മൾ ഭയത്തോടുകൂടെ ജിജ്ഞാസയോടുകൂടെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മൾക്ക് പേര് പോലും അറിയാത്ത ലഹരിയുടെ അടിമകളായി മാറിക്കഴിഞ്ഞു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നട്ടപ്പാതിരാക്ക് ടൗണുകളിൽ നടുറോഡുകളിൽ നൃത്തം ചവിട്ടുകയാണ് പുലരുന്നത് വരെ. രാത്രി എട്ട് മണിക്ക് നൃത്തം തുടങ്ങിയിട്ട് പുലർച്ചെ മൂന്ന് മണി മണി വരെ എറണാകുളം സിറ്റിയിൽ ഒരു പെണ്ണ് അല്ലെങ്കിൽ ഏതാനും സ്ത്രീകൾ, പതിനാറോ പതിനേഴോ വയസ്സ് പ്രായമുള്ള സ്ത്രീകൾ ഇത്രയും മണിക്കൂറുകളോളം ഒരു ക്ഷീണവുമില്ലാതെ നൃത്തം ചെയ്യുകയാണ്. ആളുകൾ അമ്പരന്ന് നോക്കി നിൽക്കുകയാണ്. സൂര്യോദയത്തിന് ശേഷം ശുനകന്മാര് കിടന്നുറങ്ങുന്നത് പോലെ തെരുവുകളിൽ അവര് ബോധമില്ലാതെ കിടന്നു പോവുകയാണ്. എന്താ ലഹരിയാണ്. നമുക്ക് പേര് പോലും അറിയാത്ത ലഹരി, ഒരിക്കലും നമുക്ക് പരിചയമില്ല, കാത് മുളച്ചിട്ട് കേൾക്കാത്ത യാതി പേരുകളൊക്കെയാണ്. നമുക്ക് പരിചയമില്ലാത്ത, കേട്ടിട്ട് കേൾവി പോലും ഇല്ലാത്ത ലഹരികൾ എന്തൊക്കെയാണ് നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നത്? എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്? മാതാപിതാക്കളോട് കുട്ടികൾക്ക് അദബില്ല, ബഹുമാനമില്ല. ഗൾഫിൽ ജോലി ചെയ്യുന്ന പിതാവ് കുട്ടിക്ക് വെറും ഒരു എ ടി എം മെഷീനിന്റെ സ്ഥാനത്ത് മാത്രമാണ്. ഉപ്പയുമായി കുട്ടിക്ക് മറ്റു ഒരു കണക്ഷനുമില്ല. ഉമ്മ കുട്ടിക്ക് പൈസ പിൻവലിച്ചു കൊടുക്കാനുള്ള ഒരു ഏജന്റ് മാത്രമാണ്. അവന് കിട്ടേണ്ടത് കിട്ടാതെ വരുമ്പോൾ അവൻ മാതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. കൊലപാതകത്തിന് വരെ അവന് മടിയില്ലാത്ത അവസ്ഥയിലാണ്. അഞ്ചാളുകളെയാണ് ഒരേ ഒരാൾ കൊന്നത്, അഞ്ചാളുകളെ. അത് കേരളത്തിലാണ് എന്ന് പറയണ്ട, കർണാടകവും കേരളവും തമിഴ്നാടൊക്കെ ഒരുപോലെ ചേർന്ന് കിടക്കുന്നതാണ്. അതിർത്തി നിശ്ചയിച്ചതൊക്കെ അടുത്ത കാലത്ത് നമ്മളല്ലേ. നമ്മുടെ ഇന്ത്യൻ കൾച്ചറിലേക്ക് വ്യാപിക്കേണ്ട ഓരോ ദുസ്വഭാവങ്ങളാണ് ഇതൊക്കെ. അല്ലെങ്കിൽ മറ്റേതോ ഇന്ത്യയുടെ തെരുവുകളിൽ നിന്ന് പകർന്നു വന്ന പടർന്നു വന്ന ദുസ്വഭാവങ്ങളാണിതൊക്കെ. എന്താ കാരണം? ഈ ഉമ്മത്ത് ഈ സമൂഹത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നന്മയിലേക്ക് കൽപ്പിക്കുകയും നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കണ്ടാൽ അത് തടയുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഈ ഉമ്മത്തിൽ ഉണ്ടാവട്ടെ എന്ന് അള്ളാഹു പറഞ്ഞ ഈ വിഭാഗത്തിന്റെ അളവ് കുറവാണ് ഇത്തരം ദുരന്തങ്ങൾക്കുള്ള കാരണം. ഇതിൽ എല്ലാവരും കുറ്റക്കാരാണ്. ചില ആളുകൾ പറയും വിദ്യാർത്ഥികളെ മാത്രം അതിന്റെ പേരിൽ ആക്ഷേപിക്കാൻ കഴിയില്ല, പതിനഞ്ച് വയസ്സ് പതിമൂന്ന് വയസ്സിന് ശേഷം വരുന്ന ഇരുപത് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ഒരു വിദ്യാർത്ഥിയുടെ, ഒരു കൗമാരക്കാരന്റെ, ഒരു യുവാവിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അനുകരണത്തിന്റെ കാലഘട്ടമാണ്. അവൻ കാണുന്നതൊക്കെ അവന് കൗതുകമാണ്. അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിലേക്ക് അവൻ വന്നിട്ട് ഏതാനും വർഷങ്ങളായിട്ടുള്ളൂ. അവന്റെ കണ്ണിൽ കാണുന്നതെല്ലാം അവന് കൗതുകമാണ്. അതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് അവന് കൃത്യമായി ബോധ്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. അത് നിർണയിച്ച് വകതിരിച്ചു കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്, ഗുരുനാഥനാണ്, നാട്ടിലെ കാരണവന്മാരാണ്. എന്നാൽ ഇവരെ ആരും നിയന്ത്രിക്കാനില്ല. ആരെങ്കിലും സതുപദേശം നടത്തിയാൽ മാധ്യമങ്ങൾ അവരെ വേട്ടയാടുകയാണ്. ഈ കുഞ്ഞുങ്ങൾ നശിച്ചു പോയതിന് ഇവിടുത്തെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. കാരണം അന്തി ചർച്ചകളിൽ ഒരു പണ്ഡിതൻ ഒരു പണ്ഡിതൻ ഒരു മത നേതാവ് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സങ്കര സങ്കലനത്തിനെതിരെ സംസാരിച്ചാൽ, സ്ത്രീയുടെയും പുരുഷന്റെയും സംസർഗത്തിനെതിരെ സംസാരിച്ചാൽ അയാളെ വേട്ടയാടുകയാണ്. അന്തി ചർച്ചകളിൽ മാധ്യമങ്ങൾ അയാളെ തൊലിയുരിച്ചു നിർത്തുകയാണ്. നന്മ കൽപ്പിക്കുന്ന ആളുകളെ കൂട്ടമായി ആക്രമിക്കുകയാണ്. തിന്മയെ വിരോധിക്കുന്നവരെ കൂട്ടമായി ആക്രമിക്കുകയാണ്. അതിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്, രാഷ്ട്രീയക്കാർക്ക് പങ്കുണ്ട്, സോഷ്യൽ മീഡിയയിലെ അവതാരകർക്ക് പങ്കുണ്ട്, റീൽസ് താരങ്ങൾക്ക് പങ്കുണ്ട്, വ്ളോഗർമാർക്ക് പങ്കുണ്ട്, എല്ലാവർക്കും പങ്കുണ്ട്, ഫെമിനിസ്റ്റുകൾക്ക് പങ്കുണ്ട്, ഇവിടെ പുരോഗമന ആശയക്കാർക്ക് പങ്കുണ്ട്, നിരീശ്വരവാദികൾക്ക് പങ്കുണ്ട്, യുക്തിവാദികൾക്ക് പങ്കുണ്ട്. അവരാണ് ഇവിടെ നന്മ ഉപദേശിക്കുന്നവരെ തൊലിയുരിച്ചു നിർത്തുന്നവർ. ജനങ്ങളോട് സ്ത്രീ പുരുഷ സങ്കലനത്തിന്റെ അപകടങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ ഇവരൊക്കെ പഴഞ്ചൻ സംസ്കാരത്തിന്റെ ആളുകളാണ് എന്ന് പരസ്യമായി അവർ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പറഞ്ഞ മാധ്യമങ്ങളും വ്യക്തികളും ശക്തികളുമാണ്. അതുപോലെ തന്നെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മദിരാക്ഷിയുടെയും പേരിൽ വിദ്യാർത്ഥികൾ കോളേജുകളിലും അങ്ങാടികളിലും അഴിഞ്ഞാട്ടം നടത്തുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കുന്ന മതപണ്ഡിതർക്കെതിരെ പഴഞ്ചൻ സിദ്ധാന്തത്തിന്റെ ആളുകളാണെന്ന് ആക്രോശിക്കുന്ന ആക്രോശിച്ചവർ മുഴുവനും ഈ വിഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഈ വിദ്യാർത്ഥികൾ വഴികേടിലായതിൽ ഈ പറഞ്ഞ എല്ലാ കക്ഷികൾക്കും ഒരുപോലെ പങ്കുണ്ട്. ഇപ്പൊ മാധ്യമങ്ങളൊക്കെ അത് വലിയ ചർച്ചയാക്കിക്കൊണ്ട് നടക്കുക. ഓ അഞ്ചാളെ കൊന്ന്, ഒരു ദിവസം വരട്ടിട്ടണം. ഓ അഞ്ചാളെ കൊന്ന്, ഇവിടെ മറ്റോ അത് ഉപയോഗിച്ചു, അവിടെ ലഹരി വേട്ട, ഇവിടെ മറ്റേ വേട്ട, ഇതാരുണ്ടാക്കി തീർത്തത്? വസ്ത്രധാരണത്തിന്റെ മാന്യതയെക്കുറിച്ചൊരു പണ്ഡിതൻ സംസാരിച്ചാൽ എന്താ അവസ്ഥ? ആ പണ്ഡിതനെ പഴഞ്ചവൽക്കരിക്കുകയല്ലേ? അതിനുവേണ്ടി അന്തിച്ചർച്ചകൾ, എന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് സംസാരിക്കുക. ഇവന്റെ ആരുടെയെങ്കിലും ഭാര്യമാര് ഇതുപോലത്തെ കോലം കെട്ടി നടക്കുവോ? ഇല്ല. അവരുടെ വീടുകളിലൊക്കെ ഈ പറഞ്ഞ എല്ലാ യാഥാസ്ഥിതികത്വവും അവർ നിലനിർത്തുന്നുണ്ട്. പുറത്തുള്ള കുട്ടികളെ കുറിച്ചാണ് അവർക്ക് ബേജാറ്. അങ്ങനെ കുട്ടികളെ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ അവർക്കും കൈ കഴുകാൻ കഴിയില്ല.
ഇവിടെയുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളെ കുറിച്ച് നമുക്കറിയാം, നാട്ടിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഡിജിറ്റൽ വിദ്യാഭ്യാസം എന്ന പൊല്ലാപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പേരിൽ രക്ഷിതാക്കളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് രൂപ ഏറെ ഫീസ് വാങ്ങാൻ സാധിക്കും, രണ്ട് അഡ്മിഷൻ ഏറെയും കിട്ടും. ഈ ഒരൊറ്റ ലാഭത്തിന്റെ പേരിൽ ഡിജിറ്റൽ വിദ്യാഭ്യാസം എന്ന ഓമന പേരിട്ടുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും ടാബ്ലറ്റ് ടാബും മൊബൈൽ ഫോണും ക്ലാസ്സുകളിലേക്കും സ്കൂളിലേക്കും നിർബന്ധമാക്കി. ടാബ് വാങ്ങിക്കൊടുക്കേണ്ടി വരികയാണ് രക്ഷിതാവ്. ഏത് കുട്ടിക്ക്? ഇന്റർനെറ്റിൽ ഇതിന്റെ അനന്ത സാധ്യതകളിൽ ഒളിഞ്ഞു കിടക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ഒരു ബോധവുമില്ലാത്ത വകതിരിവില്ലാത്ത കുഞ്ഞിന്റെ കയ്യിലാണ് ഈ വലിയ വിശാലമായ ലോകം ഉപ്പ വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നത്. എന്താ, സ്കൂളിൽ നിന്ന് മെയിൽ വരും, പഠന സംവിധാനങ്ങൾ ഒക്കെ ഇപ്പൊ ടാബിലാണ്, കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാ. എന്നിട്ടോ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കുട്ടികളുമായി നമ്മൾ ഇടപെടുമ്പോ സൗഹാർദ്ദത്തിന്റെ പേരിൽ കുട്ടികൾ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരുമല്ലോ. ഒരു അധ്യാപകൻ എന്ന നിലക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് ഞാൻ അറിഞ്ഞ ദുരന്തം ഞാൻ പറഞ്ഞു തരാം. ഈ ടാബ് കൊണ്ടുപോയിട്ട് കുഞ്ഞുങ്ങളുടെ പണി എന്താ? ക്ലാസ്സുകളിൽ ഇരുന്ന് അവർ ചാറ്റിംഗ് നടത്തുകയാണ്. പലരുമായി അവർ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും അതേപോലെ സ്നാപ്ചാറ്റിലും ഇതൊന്നും നമ്മ ഇതിന്റെ ഒക്കെ പുറമെ അവരുടെ മെയിലുകളിലും എല്ലാം കുട്ടികൾ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒഴിവുവേളകളിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് സ്കൂളിലെ ക്ലാസ് റൂമുകളിൽ നിന്ന്. എന്താ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ആരാ നശിപ്പിച്ചത്? ഈ കുട്ടികളെ ആരാണ് നശിപ്പിച്ചത്? ഇപ്പോഴും ഓൺലൈൻ വിദ്യാഭ്യാസത്തിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? കച്ചവടമാണ്. ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ പരസ്യം നടത്തുന്നത് മുഴുവനും ബിസിനസ്സാണ്. ബിസിനസ് വിദ്യാഭ്യാസ ബിസിനസ്സുകാരാണവർ. ഒരു ഗുരുനാഥനിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന ഒരു ഗുണവും ഓൺലൈൻ ക്ലാസ്സിലൂടെ ലഭിക്കുകയില്ല. ആ അത് പകർന്നു വരേണ്ട കുറെ കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പഴഞ്ചനാക്കണ്ട. ഈ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ഇരുപത് മിനിറ്റ് ക്ലാസ്സിലിരിക്കുന്ന കുട്ടി ബാക്കി ഒന്നര മണിക്കൂറും ആ മൊബൈൽ ഫോണോ ആ ടാബോ അല്ലെങ്കിൽ ആ ലാപ്ടോപ്പോ ദുരുപയോഗം ചെയ്യുകയാണ്. ഇതെന്താ ഇതെന്താ ആരും തിരിച്ചറിയുന്നില്ല. ആർക്കും നേരല്ല, ചെക്ക് ചെയ്യാൻ നേരല്ല. ഉപ്പാർക്ക് കുട്ടിന്റെ ഫോണും ചെക്ക് ചെയ്ത് നടക്കാൻ പറ്റുമ്പോഴും ഉമ്മാർക്ക് ഇത് കണ്ടെത്താൻ കഴിയുമോ? അവർ നമ്മളെ കാണാൻ വലിയ വളവന്മാരാണ്. അവരിതൊക്കെ നമുക്ക് കാണാത്ത ഭാഗത്ത് ഫയലുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് കുട്ടികൾ പലയാതി ലഹരി വസ്തുക്കളും കുറിച്ചും അറിയുക, മനസ്സിലാക്കുക. എന്നിട്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആ ബ്ലാക്ക് മാജിക്, ഇന്റർനെറ്റിൽ നിന്ന് കുട്ടികൾ കണ്ടെത്തുന്ന മായാലോകങ്ങളാണതൊക്കെ. നമ്മുടെ നാട്ടിൽ പഴയ പിന്നെ ജിന്ന് സേവ ഉണ്ടായിരുന്നു, ജിന്ന് സേവ. അതന്നെയാണത് ജിന്ന് സേവ. പക്ഷേ ജിന്ന് സേവ എന്ന് പറഞ്ഞാൽ ശൈത്താന്മാരെ പൂജിച്ച് ആരാധിച്ച് നടത്തിയിരുന്ന അവരുടെ പ്രീതി നടപ്പിലാക്കാൻ വേണ്ടി ചെയ്യുന്ന അങ്ങനെ കുറെ നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട്.
അതിന്റെ മറ്റൊരു വേർഷനാണ്, ഡിജിറ്റൽ വേർഷനാണ് എന്ത്? ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചും കൂടെ കടന്ന കൈയായിരിക്കും, ഒരു അന്തം ഉണ്ടാവില്ല. അമേരിക്ക ചെയ്യുന്നവൻ ചെയ്യാൻ ചെയ്യാൻ പറയുന്നവൻ എന്താണോ പറയുന്നത് അത് കേരളത്തിൽ ഇരുന്നവൻ ചെയ്യാൻ ഒക്കെ എന്താ ഇതിന്റെ കാരണങ്ങളാണ്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായങ്ങളിൽ ഇപ്പൊ നമ്മൾ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നില്ലേ? നമ്മൾ ഈ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അപകടങ്ങളെ കുറിച്ചുള്ള വഴികളെ മനസ്സിലായ ശേഷമാണ് നമ്മുടെ കൈകളിലേക്ക് ഇതെത്തിയത്. അൽഹംദുലില്ലാ. ഇന്നങ്ങനെയല്ല. ഈ കുട്ടിയുടെ കയ്യിൽ ഇതെത്തുന്നത് ഈ കുട്ടിക്ക് ഏത് വഴിയാണ് നല്ലത് എന്ന് പോലും അറിയുന്നതിന്റെ മുമ്പാണ്. ഈ പറഞ്ഞ എല്ലാ കക്ഷികളും ഇതിൽ കുറ്റക്കാരാണ്. ഈ ഉമ്മത്തിൽ ഇനി ആവശ്യമുള്ളത് ആരാന്നറിയോ? വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നന്മയിലേക്ക് ക്ഷണിക്കുകയും തിന്മയെ തടയുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഈ ഉമ്മത്തിൽ ഉണ്ടായിത്തീരേണ്ടത്. നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന കാലഘട്ടത്തിൽ സ്കൂൾ വിട്ടു പോവുകയാണെങ്കിൽ, മദ്രസ വിട്ടു പോവുകയാണെങ്കിൽ അങ്ങാടികളിലൊക്കെ നല്ല സർക്കസുകളൊക്കെ കാണാറുണ്ട്. ജീവിക്കാൻ വേണ്ടി പലരും പല കോപ്രായങ്ങളും കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഈ സമയത്ത് അവിടെ ഒന്നിങ്ങനെ പോയി അതൊക്കെ കാണാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാകും. ഏയ് അങ്ങനെ കാണുമ്പോ അത് നോക്കുന്നതിന്റെ മുമ്പ് നമ്മൾ നാല് ഭാഗവും ഒന്ന് ശരിക്കൊന്ന് വീക്ഷിക്കും. എന്താ, നമ്മളെ ഉപ്പ അല്ലെങ്കിൽ ഉപ്പാന്റെ ബ്രദേഴ്സ്, ഉപ്പാന്റെ സുഹൃത്തുക്കൾ, ആരെങ്കിലും പരിചയമുള്ളവർ ഇവിടെ ഉണ്ടോ എന്നാ നമ്മൾ നോക്കണത്. എന്താ ഉണ്ട് എങ്കിൽ തലക്കടി കിട്ടും, എന്താടോ വീട്ടിൽ പോ എന്ന് പറയും അല്ലേ? അന്ന് നമുക്ക് അവരോടൊക്കെ ദേഷ്യ. പക്ഷേ അങ്ങനെയുള്ളവരാണ് നമ്മെ ഈ ഒരു സംസ്കാരം വളർത്തിയെടുത്തത്. അവരാണ് നമ്മളെ നിയന്ത്രിച്ചത്. ഇന്നോ അധ്യാപകന് കുട്ടിയെ നിയന്ത്രിക്കാൻ അവകാശമില്ല. അധ്യാപകൻ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നാ ന്യൂസ്. എന്താ, കുട്ടി പറഞ്ഞാ കേട്ട കേൾക്കാത്തതിന്റെ പേരിൽ കുട്ടിനെ ഒന്ന് അടിച്ചു എന്നാ. അതിന് ന്യൂസ് എങ്ങനെയാണ്? അധ്യാപകൻ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നാ. ഏത് പീഡനം? ഇത് ഏത് പീഡനാക്കി ആയിട്ട് മനസ്സിലാക്കുക ആളുകൾക്ക്. അപ്പോഴേക്ക് ആളുകൾ പല നിലക്കതിനെ വ്യാഖ്യാനിച്ചു. പീഡനം പല രൂപത്തിലായി മാറി. സ്വാഭാവികമായും അധ്യാപക സമൂഹം ഒരു തീരുമാനമെടുത്തു, ആരാന്റെ മക്കളെ നന്നാക്കിയിട്ട് എന്തിനാ നമ്മളെ കുടുംബം നശിപ്പിക്കുന്നത്? ഒരു അധ്യാപകനും വിദ്യാർത്ഥിയോട് ഒരു കടപ്പാടുമില്ലാത്ത അവസ്ഥയായി. വിദ്യാർത്ഥികളെ ശിക്ഷിക്കാതെയായി. പീരീഡിന് വരുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു, കഴിഞ്ഞു, ഫിനിഷ്, വേറൊന്നുമില്ല, ജോലി മാത്രമായി മാറി. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഇതിന്റെ ഒരു കാരണമാണ്.